ഹായ് ഗൈസ്, നമ്മുടെ കുട്ടി എൻഗേൾസൊക്കെ ഷോപ്പിങ്ങിനായിട്ട് വന്നിട്ട് വന്നേക്കാട്ടോ. അപ്പോൾ നമ്മളൊരു മാളിൽ വന്നിരിക്കുകയാണ് ഷോപ്പിങ്ങിനായിട്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ അവർ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയായിട്ട് ഫൈനലി അവർ ഇഷ്ടപ്പെട്ട കുറച്ച് ഡ്രസ്സുകളൊക്കെ സെലക്ട് ചെയ്ത് ഞങ്ങൾ.
ഹായ് ഗൈസ്, അപ്പൊ ഇതാണ് കിലു. ഇവളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. ഇവളെന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ പാപ്പൻ്റെ മോളാണ്. പക്ഷെ ഞങ്ങൾ സമുദായക്കാരാണ് കേട്ടോ. ഞങ്ങൾ തമ്മിൽ ഒരേ വയസ്സാണ്, ബട്ട് രണ്ട് മൂന്ന് ആ, മാസത്തിന് ഡിസ്റ്റൻസ് മാത്രമുള്ളൂ. ആ മാസത്തിന് ഡിസ്റ്റൻസ് ഉള്ളൂ. പിന്നെ ഇതാണ് ഞങ്ങളുടെ ഫൈനൽ ലുക്ക്. ഞങ്ങൾ രണ്ടുപേരും ഫൈനൽ ലുക്ക്. ഇതാണ് നിജല്. അവളുടെ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഷിമ്മു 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 ഷിമ്മു.
നിൽഷിക
കിലു ഒരു ഹായ് വന്ന്.
ഒരു ഹായ് പറഞ്ഞേ.
Okay okay.
Hi guys. Okay, അപ്പൊ ബൈ.
സ്റ്റോപ്പ്.
ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ ചെട്ടിയലയ്ക്കൽ അമ്പലത്തിലെ പൂരാട്ടോ. അപ്പോൾ മുതുവട്ടൂരാണ് സ്ഥലം. അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ടിട്ടുള്ള ഒരു പൂരാട്ടോ ഈ ചെട്ടിയലയ്ക്കൽ അമ്പലത്തിലെ പൂരം. അപ്പോൾ ആ പൂരത്തിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂരം വളരെ അടിപൊളിയായിരുന്നു കേട്ടോ. പൂരം പോലെ തന്നെ ഞങ്ങളുടെ വീഡിയോയും അടിപൊളിയാക്കണം എന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ ഗൈസ്, നമ്മുടെ എൻഗേൾസിനെ പിടിച്ചാൽ കിട്ടിയില്ല. സത്യം പറഞ്ഞാൽ അവർ ഫുള്ള് ഡാൻസിലായിരുന്നു. കുറേ ഗാനമേളയ്ക്ക് കുറേ ഡാൻസ് ചെയ്തു, അതുപോലെ തന്നെ ഓരോ പൂരങ്ങൾ വരുമ്പോൾ അതിനൊപ്പം ഡാൻസ് ചെയ്തു. സത്യത്തിൽ അവരെ ഞങ്ങൾക്കൊന്ന് കാണാൻ പോലും റെഡിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അവരുടെ ഒരു കുറവ് ശരിക്കായിട്ട് കാണിക്കുന്നുണ്ടായിരിക്കും. എങ്കിലും പറയാണ്, പൂരം അടിപൊളിയായിരുന്നു. അവർ എൻഗേൾസ് കുട്ടി, നമ്മളെ കുട്ടി എൻഗേൾസൊക്കെ അടിപൊളിയായിട്ട് അടിച്ച് തിമിർത്ത് ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയറും ചെയ്യണം. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അതിനായിട്ട് നിങ്ങളുടെയൊക്കെ സ്നേഹപൂർവ്വമുള്ള നല്ലൊരു സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ നോക്കൂ, ഞങ്ങളുടെ പൂരത്തിൻ്റെ ഒക്കെ ഒരു അവസാന എൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അടിച്ചു പൊളിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ മാത്രമല്ല, ആ നാട്ടിലുള്ള എല്ലാവർക്കും അത്രയും പ്രിയപ്പെട്ടിട്ടുള്ള ഒരു പൂരമാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് എല്ലാ വർഷവും ഈ ഒരു പൂരത്തിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പിലായിരിക്കും ഞങ്ങളും ആ നാട് മൊത്തവും. അപ്പോൾ ഈ ഒരു വർഷത്തെ ആ ഒരു കൊട്ടിക്കലാശം അവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ ഒരു പൂരത്തോടു കൂടി ആ പൂരത്തിൻ്റെ ഒരു എൻഡ് ആയിട്ടുണ്ട്. ഇനി അടുത്ത കൊല്ലം ആ ഒരു ദിവസത്തിനായിട്ട് ഞങ്ങൾ കാത്തിരിക്കും. അപ്പോൾ അടുത്ത കൊല്ലം ഇതിലും നല്ലൊരു വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം. അപ്പോൾ tata, bye bye, thank you.